അങ്ങനെ indian bike driving 3D ഫ്രാങ്കിലെ ഹൗസും കാര്യത്തിന് നമ്മൾ ബസ്സും കാര്യങ്ങളൊക്കെ തന്നെ ആക്കിയാണ്. അതേപോലെ തന്നെ ആ ബസ്സും കാര്യത്തിൽ നമ്മൾ റോട്ടിലും കാര്യത്തിൽ തന്നെ ഓടിച്ചിക്കണേ. അപ്പോൾ ഈ ഫ്രാങ്കിലിൻ്റെ ഹൗസും കാര്യത്തിന് നമ്മൾ ബസ്സാക്കി പറഞ്ഞു തരാം. പ്രത്യേകിച്ച് പണിയും കാര്യമില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ച് കാറ് കാര്യത്തിന് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 2-3 ദിവസം മുന്നേ നമ്മൾ വിചാരിച്ചിട്ട് അപ്പോൾ നമ്മളെ ഫോണിക്ക് ആരെ വിളിച്ചിട്ട് നമുക്ക് നേരെ ഫോൺ കാര്യത്തിന് എടുത്ത് നോക്കാം. ആരൊന്നും അറിയില്ല.
ഹലോ സാറേ, നിങ്ങൾ ടിവിയും കാര്യത്തിന് വെച്ച് ഇതാരാണെന്ന് പറയാം.
ഇതാരാണ്?
ടിവി കാര്യത്തിന് വെച്ചൊക്കെ ഒരു ബ്രേക്കിംഗ് ന്യൂസും കാര്യത്തിന്.
ഓക്കെ, ഞാൻ ടിവിയും കാര്യത്തിന് വെച്ചോക്കെ. ടിവിയിൽ എന്താ?
സാറേ ടിവി വെച്ചൊക്കെ മനസ്സിലായി.
അപ്പോൾ ഓക്കെ, നമുക്ക് ടിവിയും കാര്യത്തിന് വെച്ച് നോക്കാം. പക്ഷേ നമുക്ക് ആരെ ഫോണിക്ക് വിളിച്ചാൽ ടിവിയും കാര്യത്തിന് വെച്ച് നോക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ ടിവിയിൽ ന്യൂസും കാര്യത്തിനുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ബെഡ്റൂമിൽ പോയി ടിവിയും കാര്യത്തിന് വെച്ച് നോക്കാം. പക്ഷേ ഞാൻ ബെഡ്റൂമിലും കാര്യത്തിന് എത്തിയിട്ട് പക്ഷേ നമ്മൾ ആ ടിവി ഒന്ന് കളി നമ്മൾ ആദ്യത്തെ വീട്ടിൽ നിന്ന് കാര്യത്തിന് ഡെയിലി ടിവിയും കാര്യത്തിന് കാണും. ഇപ്പോൾ ഇവിടുന്ന് ടിവി ഒന്ന് കളി ഇപ്പോൾ ന്യൂസും കാര്യത്തിന് കേട്ടോക്കട്ടെ.
ന്യൂസ് ഫുർഫുറി സിറ്റി കാണാൻ 3 ബസ്സും കാര്യത്തിന് ഇറക്കിയിട്ടുണ്ട്. അതിലേക്ക് കയറാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൽ വന്ന് ടിക്കറ്റ് എടുത്ത് ബസ് കാത്തു നിന്ന ബസ്സിൽ വരേണ്ടതാണ്. ഫുർഫുറി നഗർ എൻജോയ് ചെയ്ത് ആസ്വദിക്കാൻ ഫുർഫുറി നഗറിൽ വരിക.
നമുക്ക് ആ ന്യൂസും കാര്യത്തിന് കേട്ടപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള ആഗ്രഹം കേട്ടപ്പോൾ ആകെ 3 ബസ് മാത്രം നമ്മൾ ഇറക്കിയിട്ടുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ അവർ ഇപ്പോൾ എയർപോർട്ടിൽ പോയാണ് നമുക്ക് നേരെ ടിക്കറ്റും കാര്യത്തിന് എടുക്കുകയാണ്. അപ്പോൾ ടിക്കറ്റ് പെട്ടെന്ന് തീരെ പോകാൻ ഇതിൽ ഫുർഫുർ നഗർ എന്നാണ് എല്ലാവർക്കും കാണാൻ പറ്റിയൊരു പ്ലേസും കാര്യത്തിന്. അപ്പോൾ എല്ലാവർക്കും നല്ല ആഗ്രഹം കാര്യത്തിനുണ്ട് ഫുർഫുർ നഗരേക്ക് പോകാൻ വേണ്ടി. ഇപ്പോൾ ആദ്യമായിട്ടാണ് 3 ബസ്സും കാര്യത്തിന് ഫുർഫുർ സിറ്റിക്ക് പോകുന്നുള്ള ബസ്സും കാര്യത്തിന്. അപ്പം നമുക്കൊരാഗ്രഹം, അപ്പോൾ നമുക്ക് നേരെ എയർപോർട്ട് പോകാം. നമുക്ക് നേരെ പുതിയ കാറും കാര്യത്തിന് എടുത്താണ് പോകാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് നമുക്ക് നേരെ എയർപോർട്ടിലും കാര്യത്തിന് ടിക്കറ്റും കാര്യത്തിന് കുറച്ച് ഇറക്കിയിട്ട് ആകെ 3 ബസ്സിന് സീറ്റിന് അനുസരിച്ച് മാത്രമേ ഇറക്കിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ന്യൂസും കാര്യത്തിന് കേൾക്കാൻ കുറച്ച് ലേറ്റ് കാര്യത്തിന് അയക്കണേ. ആരാ നമുക്ക് ഫോൺ കാര്യത്തിന് വിളിച്ചുള്ളൂ, ആരെ പേരൊന്നും പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പെട്ടെന്ന് എയർപോർട്ടിലും കാര്യത്തിന് എത്തണം. പക്ഷേ അങ്ങനെ എയർപോർട്ടിൽ അവിടെ കാര്യത്തിന് നമ്മൾ എത്തിക്കണം. അപ്പോൾ നമുക്ക് നേരെ പെട്ടെന്ന് എയർപോർട്ടും കാര്യത്തിന് കൊടുക്കണം. പക്ഷേ അവിടെ കുറേ ആൾക്കാർ വരും കാര്യത്തിന് നിൽക്കണം. അപ്പോൾ എന്തായാലും പെട്ടെന്ന് വണ്ടി കാര്യത്തിന് ഇവിടെ വലിച്ചാണ് നിർത്തുക. നമുക്ക് ടിക്കറ്റ് കിട്ടുമെന്ന് യാതൊരു. ഇപ്പോൾ പെട്ടെന്ന് വണ്ടിയിൽ നിന്ന് കാര്യത്തിന് ഇറക്കണം, പോയി നോക്കാം. കുറച്ച് ആൾക്കാർ കാര്യത്തിന് അവിടെ വരിക്കുണ്ട്, പോയി നോക്കിയാൽ മാത്രം മനസ്സിലാവും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പോയി നോക്കാം. 2 ലൈനും കാര്യത്തിനാണ്. അപ്പോൾ 2 ലൈനിൽ ഒരു ലൈനിൽ കുറച്ച് ആൾക്കാർ കൂടുതൽ, മറ്റേ ലൈനിന് കുറച്ച് ആൾക്കാർ കുറവാണ്. അപ്പോൾ എന്തായാലും ഇബലൊക്കെ പോയി തീരട്ടെ. ടോക്കൺ കാര്യത്തിന് എപ്പോഴും ഉണ്ടാവേണ്ടത് എങ്ങനെ. അപ്പോൾ നമ്മൾ ഇബലത് കഴിഞ്ഞാൽ നമുക്ക് നേരെ വരിക്കാൻ പറ്റുള്ളൂ. ഇബലാണ് ഫസ്റ്റ് വന്നപ്പോൾ ഇബലെ ടോക്കൺ കഴിയാതെ നമുക്ക് കിട്ടൂല. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ വരി നിന്നാൽ മാത്രമേ കിട്ടുള്ളൂ. ഒരു മെഷീനും കാര്യത്തിന് റെഡി കൂടെ കയറാനൊന്നും പറ്റില്ല. അപ്പോൾ എന്തായാലും ഇബലത് കഴിയട്ടെ. ഇബലത് കഴിഞ്ഞിട്ട് നമ്മൾ വരുന്ന ടോക്കണും കാര്യത്തിൽ ഐശ്വര്യ അങ്ങനെ അതേപോലെ തന്നെ എല്ലായിടത്തും കഴിഞ്ഞ് എല്ലാവരും പോയി. അപ്പോൾ നമ്മൾ ആ മെഷീൻ്റെ ഉള്ളിൽ കൂടെ അപ്പുറത്തും കാര്യത്തിന് ഇങ്ങനെ അവിടെ നിന്നാണ് ടിക്കറ്റും കാര്യത്തിന് എടുക്കുന്നത്. എന്നിട്ട് ബസ്സിന് കാത്തിക്കണം. അപ്പോൾ നമുക്ക് നേരെ ടിക്കറ്റും കാര്യത്തിന് എടുത്ത് ഞാൻ അങ്ങനെ ഏകദേശം ടിക്കറ്റ് മേടിക്കണേ. അപ്പോൾ നമുക്ക് നേരെ ഇതിൽ കൂടെ തന്നെ പുറത്തും ഇറങ്ങണേ. അപ്പോൾ നമ്മളെന്തായാലും ബസ്സും കാര്യത്തിന് വരാൻ ലേറ്റ് ആവുന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മളെന്തായാലും കുറേ യാത്ര ചെയ്യണ്ട. അപ്പോൾ നമുക്ക് നേരെ എന്തായാലും ഫുഡും കാര്യത്തിനും മേങ്ങാം. അപ്പോൾ നമ്മളെ പുതിയ വീട്ടിൻ്റെ ബാക്കിലായിട്ട് ഒരു ചെറിയൊരു മാർക്കറ്റും കാര്യത്തിന് സ്റ്റാർട്ടിങ് ആയത്. അപ്പോൾ അവിടെ പോയി നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഈ വാറണ്ടി എടുത്ത് നമുക്ക് നേരെ പെട്ടെന്ന് അങ്ങോട്ട് പോകാം. അപ്പോൾ ബസ്സും കാര്യത്തിന് കുറച്ച് ലേറ്റ് ആവുന്ന പറഞ്ഞത്, 2-3 മണിക്കൂർ കഴിയുന്ന പറഞ്ഞത്. അപ്പോൾ അപ്പോത്തിന് നമുക്ക് നേരെ അവിടുന്ന് സാധനം കാര്യത്തിന് ഭയങ്കര തിരിച്ചും ഇങ്ങോട്ട് തന്നെ വരണം. നമുക്ക് നേരെ പെട്ടെന്ന് കാര്യത്തിന് അവിടെ എത്തിയതിന് ശേഷം അപ്പോൾ നമ്മൾ കുറച്ച് യാത്ര കാര്യത്തിൽ നമ്മൾ വീട്ടിൻ്റെ സൈഡിലായിട്ട് ചെറുതായൊരു പെര കാര്യത്തിനുണ്ട്. അപ്പോൾ പെരേൻ്റെ ആ സൈഡിലായിട്ട് നമുക്ക് നേരെ ചെറിയൊരു മാർക്കറ്റും കാര്യത്തിന് ഒരു ആഴ്ച സ്റ്റാർട്ടിങ് കാര്യത്തിൽ ചെയ്തത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പോകാൻ പറ്റില്ല. അപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ പോകാമെന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ എല്ലാ ഐസ്ക്രീം അങ്ങനത്തെ എല്ലാ സാധനം കാര്യത്തിനുണ്ട് അപ്പോൾ നമ്മൾ പറഞ്ഞ് കേട്ടു. അപ്പോൾ എന്തായാലും പോയി നോക്കില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇപ്പോഴുള്ള സാഹചര്യം ഒത്തു വന്നപ്പോൾ ഇപ്പോൾ എന്തായാലും പോയി നോക്കട്ടെ, എന്താ അവസ്ഥ ഒന്നും യാതൊരു അറിയില്ല.
അങ്ങനെ കടൻ്റെ അടുത്തും കാര്യത്തിനെത്തി. അപ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അപ്പോൾ ഇതാണ് കട കാര്യത്തിന് വരുന്നത്. അപ്പോൾ കടൻ്റെ അടിപൊളി കാര്യത്തിന് എനിക്ക് നല്ല ഇഷ്ടപ്പെടും കാര്യത്തിന് കഴിച്ച് കുറേ സ്നാക്സും കാര്യത്തിന് ഇവിടെ ഉണ്ട്. അപ്പോൾ ഐസ്ക്രീം കാര്യത്തിന് സൈഡിലായിട്ടും കാര്യത്തിന് വെച്ചിക്കണേ. അപ്പോൾ ഇതാണ് ഐസ്ക്രീം കാര്യത്തിന് പല പല ഐസ്ക്രീമും കാര്യത്തിന്. അപ്പോൾ നമുക്ക് ഐസ്ക്രീമും കാര്യത്തിന് കിട്ടിയ ലാഭം ഉണ്ടാകുന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തെങ്കിലും മെൽറ്റാവാൻ നിൽക്കുക പല പല ഐസും സാധനമുണ്ട്. പക്ഷെ നമുക്ക് കുറച്ച് സ്നാക്സും കാര്യത്തിന് മേങ്ങാം. അപ്പോൾ സ്നാക്സും കാര്യത്തിന് മേങ്ങിട്ട് നോക്കാം. ഇതിൻ്റെ ഉള്ളും കാര്യത്തിന് ഇങ്ങനെയാണ് കുറേ ബുക്കിൻ്റെ ആൽബം കാര്യത്തിനൊക്കെ ഡെക്കറേഷൻ കാര്യത്തിന് ചെയ്തിട്ടുണ്ട്. എന്തായാലും എനിക്ക് നല്ല ഇഷ്ടമായിട്ട് കടം കാര്യത്തിന്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ആരും കാര്യമില്ല തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് സാധനം എടുത്തിട്ട് നമുക്ക് നോക്കി നിൽക്കാം, ആരെങ്കിലും വെയിറ്റ് ചെയ്ത് നിൽക്കാം. അപ്പോൾ സാധനം കാര്യത്തിന് റെഡിയാക്കി വെച്ചിരിക്കണം. അപ്പോൾ എന്തായാലും ബാഗും കാര്യത്തിന് നമുക്ക് തന്നിട്ട് അവിടെ ആളും കാര്യത്തിൽ ഇനി നമ്മൾ ഓട്ടോമാറ്റിക് സാധനം എടുത്താണ് ഗൂഗിൾ പേ കാര്യത്തിൽ ചെയ്തത്. അപ്പോൾ നമ്മൾ കുറേ സമയം കാര്യത്തിന് വൈകിക്കണം. അപ്പോൾ എന്തായാലും 2 മണിക്കൂർ തന്നെ കഴിഞ്ഞപ്പോൾ എന്തായാലും പെട്ടെന്ന് വണ്ടി കാര്യത്തിനടുത്ത് പോയി നോക്കാം. അപ്പോൾ നമ്മൾ നേരെ വണ്ടി കയറി നമ്മൾ നേരെ വീട്ടും കാര്യത്തിന് പോകണം. നമ്മൾ പഴയ ഹൗസും കാര്യത്തിന് ഈ വണ്ടി കൊണ്ടുപോയി നിർത്താം. ഈ വണ്ടിക്ക് നല്ല വില കാര്യത്തിൽ നമ്മൾ പുതിയ വണ്ടിയെ റോട്ടിൽ അവിടെ ഒന്നും നിർത്താൻ പറ്റില്ല, എയർപോർട്ടിലാണ് നിർത്താൻ പറ്റില്ല. നമ്മൾ ഹൗസും കാര്യത്തിന് വെറുതെ എടുക്കണമല്ലോ, ഓൾഡ് ഹൗസും കാര്യത്തിന്. അപ്പോൾ അവിടെ ആയിട്ട് നിർത്തി നമ്മൾ നേരെ പോയി യാത്ര ചെയ്ത് കഴിഞ്ഞിട്ട് തിരിച്ച് നമുക്ക് എടുത്താണ് നേരെ വീട്ടും കാര്യത്തിന് കൊടുത്തിട്ടുണ്ടെന്ന് വിചാരിച്ചാൽ. അപ്പോൾ അതിന് നമ്മൾ ഹൗസിൻ്റെ കാര്യത്തിന് എത്തി. അപ്പോൾ നമുക്ക് നേരെ ഇവിടെ ആയിട്ട് നിർത്തിയിട്ട് തിരിച്ച് നേരെ പോയി നോക്കാം. നല്ല ലൈറ്റും കാര്യത്തിനേക്ക്. അപ്പോൾ ഇതിന് നമ്മൾ ബസ്സും കാര്യത്തിന് വന്നിട്ടില്ല. നമുക്ക് നേരെ പെട്ടെന്ന് ഈ വണ്ടിയും കാര്യത്തിന് നിർത്തിയിട്ട് പെട്ടെന്ന് പോകണം. നമുക്ക് നേരെ വീട്ടിൻ്റെ ഉള്ളിൽ കയറാനുള്ള സമയം കാര്യത്തില്ല. അപ്പോൾ ബസ് വന്നിക്കണ നമുക്ക് യാതൊരു ഐഡിയ ഇല്ല. ബസ് വന്ന് നമ്മൾ പറഞ്ഞു ചെയ്യില്ല. അപ്പോൾ നമ്മൾ 2 മണിക്കൂറിനുള്ളിലായിട്ട് വരുന്ന പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് എയർപോർട്ടിലേക്ക് നടന്ന് പോകേണ്ടി വരും. അപ്പോൾ ഏകദേശം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ബസ്സും കാര്യത്തിന് വന്നിട്ടുണ്ട്. അപ്പോൾ 3 ബസ്സും കാര്യത്തിന് അതേപോലെ തന്നെ 3 ബസ്സുണ്ട്. പക്ഷേ ആ 3 ബസ് അതാ പോണത്. ഏകദേശം ആദ്യം മഞ്ഞ ബസ്, പിന്നെ പച്ച ബസ്സും കാര്യത്തിന് പോയിക്കണം. ആകെ ഞാൻ ചുവപ്പ് ബസ്സും കാര്യത്തിനേ ഉള്ളൂ. അപ്പോൾ അതിൽ നമുക്ക് നേരെ സൂപ്പർ ബസ്സിലും കാര്യത്തിന് കയറാൻ പറ്റുന്നതുണ്ട്. ഏകദേശം ആ 2 ബസ്സിലും തോലൊക്കെ പോയിക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ ആകെ റെഡ് ബസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ റെഡ് ബസ്സിൻ്റെ അടുത്തൊക്കെ കാര്യത്തിന് മണ്ടി പോവാ. ഇനി എന്താ സംഭവിക്കുന്നത് യാതൊരു റെഡ് ബസ്സിലെ ആൾക്കാർ ഫുള്ളായിക്കണ എന്ത് നമ്മളിനി കയറ്റത് യാതൊരില്ല. റെഡ് ബസ്സിൻ്റെ അടുത്തും കാര്യത്തിന് ഏകദേശം നമ്മളെ ടിക്കറ്റും കാര്യത്തിന് എടുക്കാൻ മറന്നു. പക്ഷേ നമ്മൾ ടിക്കറ്റും കാര്യത്തിന് കളഞ്ഞു പോയിക്കണേ. പക്ഷേ എടുക്കാൻ മറന്നില്ല കാര്യത്തിന് പോയിക്കണേ. പക്ഷേ നമ്മൾ ബസ്സിനും കാര്യത്തിന് കയറില്ല, ബസ് അതിന് മുന്നേറ്റ് പോയിക്കണേ. പക്ഷേ നമ്മൾ ടിക്കറ്റും കാര്യത്തിന് എടുക്കാൻ മറന്നതല്ല, നമ്മളെ കീസിലും കാര്യത്തിന് കിട്ടി. പക്ഷേ ഇപ്പം നോക്കിയപ്പോൾ കീസിൽ കണ്ടില്ല. പക്ഷേ അപ്പോൾ നമുക്ക് എന്തായാലും ഫുർഫുരി നഗരത്തിൽ പോയേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും ഇവരെ കൊണ്ടില്ല. അപ്പം നമുക്ക് എന്തായാലും പോയേ പറ്റുള്ളൂ. നമുക്ക് എങ്ങനെ പോകേണ്ടി യാതൊരു നമ്മൾ അങ്ങോട്ട് ബസ് മാത്രം സ്റ്റാർട്ടും കാര്യത്തിനുള്ളൂ. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പക്ഷേ നമുക്ക് നേരെ ഫോണും കാര്യത്തിന് ആരെ വിളിച്ചിട്ട് ഫോണും കാര്യത്തിന് എടുത്ത് നോക്കാം.
അർജന്റീന പല സ്ഥലത്തും കാര്യത്തിന് വരാം. അവിടെ തീ പിടിച്ച തിരുമ്പ് പിടിച്ചൊരു ബസ്സും കാര്യത്തിന് നമുക്ക് കിട്ടിയിരുന്നു. തിരുമ്പ് പിടിച്ച ഒന്നിനും പറ്റില്ല. സാർക്ക് ആവശ്യമുണ്ട്, സാർ നന്നാക്കി എടുത്ത്. ഞാനിപ്പോ പല സ്ഥലത്തും കാര്യത്തിനുണ്ട്. സാർ അത്യാവശ്യമായിട്ട് വരാം.
ഓക്കെ, അപ്പം തന്നെ വരാം ഗൈസ്. അപ്പോൾ നമുക്കൊരു ഗുഡ് ന്യൂസ് കാര്യത്തിന് കിട്ടിയിട്ട്. അപ്പോൾ നമ്മൾ എന്തായാലും നമുക്ക് പണി സ്ഥലത്തും കാര്യത്തിന് പോകാം. നമ്മൾ നേരെ വീട്ടും കാര്യത്തിന് ഇട്ടിട്ട് ഏകദേശം അങ്ങനെ വീട്ടിലും കാര്യത്തിന് എത്തിക്കണേ. അത് നമ്മൾ നേരെ നമ്മളെ കാറും കാര്യത്തിന് എടുത്തിട്ട് നമ്മൾ നേരെ പണി സ്ഥലത്തും കാര്യത്തിന് അവിടെ അടിപൊളി നമ്മൾ വിചാരിച്ച സാധനം നമ്മൾ ബസ്സും കാര്യത്തിനവിടെ കിട്ടിയെന്ന് പറഞ്ഞാൽ. പക്ഷേ നമ്മൾക്ക് ബസ് കുറച്ച് പണി എടുക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, അതിൻ്റെ മെറ്റീരിയലും കാര്യത്തിന് നമുക്ക് എടുത്തുകൊണ്ട് ഈ വീട് ഇതാ, ഈ വീട് അടിപൊളി കാര്യത്തിൽ ഈ വീട് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കാത്ത ഈ വീടും കാര്യത്തിലുള്ള ബസ്സാക്കി എങ്ങനെയുണ്ട് അടിപൊളി കാര്യത്തിനല്ലേ. അതേപോലെ നമ്മൾ പ്ലാനിങ് കാര്യത്തിൽ. അപ്പോൾ നമ്മൾ എന്തായാലും പണി സ്ഥലത്തും കാര്യത്തിന് കത്തി പിടിച്ചിട്ട് അതിന് മുന്നേ നമ്മൾ നമ്മളെ വീട്ടും കാര്യത്തിൽ പോയിട്ട് ഫ്രഷ് ആയിട്ട് നമുക്ക് നേരെ പണി സ്ഥലത്തും കാര്യത്തിന് പോകാം. വീട്ടിൻ്റെ അവിടെ കാര്യത്തിന് എത്തിയിട്ട് അപ്പോൾ നമ്മൾ കുറച്ച് മിഠായിയും കാര്യത്തിന് വേണം. അപ്പോൾ അത് നമ്മൾ വീട്ടിൽ വെച്ചിട്ട് നമുക്ക് നേരെ വണ്ടി എടുത്ത് പോകാം. നമ്മൾ NPCയും കാര്യത്തിന് വരും. അപ്പോൾ വണ്ടിയും കാര്യത്തിന് ബാക്ക് എടുത്തിട്ട് ആ NPCയും കാര്യത്തിന് പോയിട്ട് നമുക്ക് നേരെ വീട്ടിൻ്റെ ഉള്ളിൽ കാര്യത്തിന് കയറാം. നമുക്ക് തിരക്കൊന്നുമില്ലല്ലോ. അപ്പോൾ NPC കാര്യത്തിന് പോയിക്കണേ അത് നമുക്ക് നേരെ വീട്ടിൻ്റെ ഉള്ളിൽ കാര്യത്തിന് നമ്മൾ വണ്ടി കാര്യത്തിന് കയറിയിട്ട് അപ്പോൾ നമുക്ക് ഇത് സെഡക്കും കാര്യത്തിന് കയറ്റിയിട്ട് വണ്ടിയും കാര്യത്തിന്. അപ്പോൾ നമുക്ക് നേരെ തിരിച്ചു വരുമ്പോൾ വേറെ ഏതെങ്കിലും വണ്ടി എടുത്ത് പോകാം. അതിപ്പോൾ നമ്മൾ അധികം യൂസ് ചെയ്യില്ല, എന്നാലും നമുക്ക് ചെറിയ കാര്യത്തിനൊക്കെ നമ്മൾ യൂസ് ചെയ്യലുള്ളൂ. അപ്പോൾ നമ്മൾ ഈ സാധനം ഈ മിഠായും കാര്യത്തിന് ഈ ടേബിളും വെച്ചിട്ട് നേരെ തിരിച്ച് പോകണം. അപ്പോൾ നമുക്ക് നേരെ തിരിച്ച് പോകുമ്പോൾ ഈ വണ്ടിയും കാര്യത്തിനെടുത്ത് പോകാം. നമുക്ക് നേരെ വേറെ വണ്ടി വന്നിട്ട് അധികം യൂസ് ചെയ്യാൻ വണ്ടി കാര്യത്തിനാണ് ഇതൊക്കെ. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ ഇതൊക്കെ നല്ല സ്ഥിരമായിട്ട് യൂസ് ചെയ്തു. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നവർക്ക് പണ്ട് നമ്മൾ ഇതന്നെയാണ് താരം കാര്യത്തിന്, ഇപ്പം നമ്മൾ എടുക്കാതായതാണ്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. നമുക്ക് നേരെ പണിസ്ഥലത്തും കാര്യത്തിന് കത്തി പിടിച്ച് പോകണം. പണിസ്ഥലത്ത് തന്നെ അടിപൊളി ബസ്സും കാര്യത്തിന് വന്നിങ്ങനെ പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ പണിസ്ഥലത്തും കാര്യത്തിന് എത്തി. അപ്പോൾ നമ്മൾ ബസ്സും കാര്യത്തിന് ഇതിൽ കണ്ടിപ്പോൾ നമ്മൾ വണ്ടിയും കാര്യത്തിന് നമ്മൾ ഒതുക്കി നിർത്തിയിട്ടെ ബസ്സും കാര്യത്തിന് കണ്ടിട്ട് നമുക്ക് അതിന് കണ്ടീഷൻ എങ്ങനെയൊക്കെ തിരിച്ചറിഞ്ഞിട്ട് മാത്രം നന്നാക്കാൻ പറ്റുമോ പറ്റൂല എന്നൊക്കെ തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും പോയി ബസ്സും കാര്യത്തിന് കണ്ട് നോക്കട്ടെ ബസ് എങ്ങനെയാണ്. ഇത് ഫുർഫുറി നഗർ ഓടുന്ന ബസ്സും കാര്യത്തിനല്ല അതേ ഡിസൈനും കാര്യത്തിന്, പക്ഷെ അത്ര വലിപ്പമില്ല, അതിൻ്റെ ചെറുതാൻ കാര്യത്തിനാണ്. അപ്പോൾ എനിക്കൊരു ഐഡിയ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ മെറ്റീരിയലും കാര്യത്തിലെടുത്താൽ നമുക്ക് നേരെ വീട്ടിൽ സെറ്റ് ചെയ്താൽ അടിപൊളി കാര്യത്തിനേക്കാൾ. അപ്പോൾ ഇതൊക്കെ ഏകദേശം തുരുമ്പൊക്കെ ടയറിൻ്റെ അവിടെ മാത്രം തുരുമ്പ് കാര്യത്തിന് പിടിച്ചില്ല. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയലൊക്കെ നമുക്ക് നേരെ ഒരു നമുക്ക് ഒക്കെ ശേഖരിച്ചിട്ട് നമുക്ക് അടിപൊളി കാര്യത്തിനാക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ വാഷ് ചെയ്തിടണം, നമുക്ക് നേരെ തിരുമ്പ് പോകാനൊക്കെ നോക്കണം. അത് നമ്മൾ ഒരാളോട് വള്ളം കൊണ്ടുവരാൻ പറഞ്ഞാൽ വള്ളം കൊണ്ടുതന്നെ നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാം. അപ്പോൾ വള്ളം കൊണ്ട് ശരിയാക്കാം. പക്ഷേ നമ്മളൊക്കെ എഴുതി നോക്കണം. അപ്പോൾ നമ്മൾ തിരുമ്പും കാര്യത്തിന് പോകണതേക്കരം വാഷ് ചെയ്ത് നോക്കിയപ്പോൾ ഇതിന് ഇരുമ്പും കാര്യത്തിന് പോകുന്ന കൺഫേമും കാര്യത്തിനാണ്. അപ്പോൾ ഇതിൻ്റെ സീറ്റും കാര്യത്തിന് നശിച്ചിക്കണേ. അപ്പോൾ നമ്മൾ സംസാരിച്ചപ്പോൾ സീറ്റും കാര്യത്തിന് കിട്ടാനുള്ള വഴിയും കാര്യത്തിനുണ്ട് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചലഞ്ചും കാര്യത്തിന് ചെയ്താൽ സീറ്റും അതിൻ്റെ മെറ്റീരിയലും അതിൻ്റെ ആവശ്യമുള്ള എല്ലാ സാധനവും കാര്യത്തിന് ഒരു ടീമും കാര്യത്തിന് നമുക്ക് ഏൽപ്പിച്ച് തരാമെന്ന് പറഞ്ഞത്. നമ്മളെ വീട്ട് എങ്ങനെ ഹൗസാക്കണം അതൊക്കെ ഓല് ചെലവും കാര്യത്തിന് ഓല് ഏറ്റവും പറഞ്ഞത്. പക്ഷേ നമ്മൾ ആ ചലഞ്ച് ജയിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞാൽ. നമ്മൾ ചലഞ്ച് നടക്കുന്നിടത്തും കാര്യത്തിന് എത്തിയിട്ട് അപ്പോൾ നമ്മൾ ചലഞ്ച് നടക്കുന്നിടത്ത് ഒരു ബൈക്കും കാര്യത്തിന്. അപ്പോൾ ഈ ബൈക്ക് എടുത്താണ് നമ്മൾ ചലഞ്ചും കാര്യത്തിന് സ്റ്റാർട്ടിങ് കാര്യത്തിന് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ കാറിനും കാര്യത്തിന് ഇറങ്ങണം, നമുക്ക് നേരെ ബൈക്കും കാര്യത്തിലെടുത്താണ് സ്റ്റാർട്ടിങ് ചെയ്തത്. പക്ഷേ ഈ ബൈക്ക് നമ്മൾ സിറ്റിയിൽ നമ്മൾ കാണാത്ത ബൈക്കും കാര്യത്തിൽ ഈ ബൈക്ക് നമ്മൾ ഇതിൽ ഓടിച്ചിട്ടില്ല. അപ്പോൾ ഈ ബൈക്ക് എങ്ങനെയുണ്ട് നമുക്ക് നോക്കി നോക്കാം. ചലഞ്ചും കാര്യത്തിന് സ്റ്റാർട്ട് കാര്യത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബൈക്ക് നമ്മൾ ഓടിച്ചിട്ട് എക്സ്പീരിയൻസ് നമുക്ക് ഇതിൽ കൂടെ ഷെയർ ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും ബൈക്കും കാര്യത്തിന് അടിപൊളി ബൈക്കും കാര്യത്തിനാണ്. അപ്പോൾ ഓട്ടിൽ എങ്ങനെയാണെന്ന് പറയുക, മുന്നും കാര്യത്തിന് പൊന്തിടല്ല. അപ്പോൾ നമ്മൾ കണ്ടെയ്നറിന്റെ മുകളിൽ കൂടെ കാര്യത്തിനാണ് പോണത്. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് അറിയാം, ഈ ചലഞ്ചും കാര്യത്തിൽ നമ്മൾ കുറേ വട്ടം കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചലഞ്ച് എങ്ങനെയുണ്ട്, ഏത് റൂട്ടും കാര്യത്തിൽ നമുക്ക് ഏകദേശമൊക്കെ നമുക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നേരെ മെല്ലെ പോയാൽ മതി. എന്നാലും നമുക്ക് ഏകദേശം സ്പീഡും കാര്യത്തിന് പോയി നോക്കാം. അപ്പോൾ എന്തായാലും ബൈക്ക് കിട്ടിയോടില്ല. അപ്പോൾ ഇത് കാറ് കിട്ടിയിട്ട് അടിപൊളി പണിയും കാര്യത്തിനേക്കാം. അപ്പോൾ കണ്ടെയ്നറും കാര്യത്തിന് കറങ്ങി നേരക്ക് വന്നാൽ അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ കയറിയാണ് പോയി നോക്കാം. അപ്പോൾ എന്തായാലും അടിപൊളിയും കാര്യത്തിനേക്കാം. അപ്പോൾ ഈ ചലഞ്ച് നമുക്ക് എങ്ങനെയായാലും ജയിച്ചേ പറ്റുള്ളൂ. കുറച്ച് മെനക്കെടേണ്ടി വരും. മെനക്കെട്ടാൽ മാത്രം നമ്മളെ വീടും കാര്യത്തിന് ബസ്സും കാര്യത്തിനാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം കാര്യത്തിന് അപ്പോൾ എന്തായാലും ഇന്നതേലും ഇന്ത്യയിലല്ല. അപ്പോൾ നമുക്ക് നേരെ ഫുർഫുരി നഗർ കാണാൻ പറ്റും. ഞാൻ ടിക്കറ്റ് മുതൽ എടുത്ത് വെയിറ്റ് ചെയ്തിട്ട് ഇന്ന ബസ്സിൽ കൊണ്ടില്ല. ആ ടിക്കറ്റ് ഇല്ലാത്തതിന്റെ പേരിൽ മാത്രം നമ്മൾ പോവാതെ. അപ്പോൾ അതിന്റെ വിലക്ക് നമ്മളെ വീട് നമ്മളെ ഫുർഫുരി നഗർ കാണുന്നതേക്കരം. അപ്പോൾ അതിനുള്ള ഏർപ്പാടും കാര്യത്തിന് നമ്മൾ ചെയ്തിക്കണം. അപ്പോൾ എന്തായാലും കുറേ നീങ്ങി നമ്മൾ ഏകദേശം എത്താനും കാര്യത്തിന് അയക്കണേ. അപ്പോൾ എന്തായാലും നമ്മൾ ചലഞ്ച് കാര്യത്തിന് നമ്മൾ ഇതിനും കുഴപ്പമില്ലാതെ പോയിക്കണം. അപ്പോൾ ഇനി കുറച്ച് കണ്ടെയ്നറും കാര്യത്തിന് ഏകദേശം കണ്ടെയ്നറും കാര്യത്തിന് കറങ്ങണം. പെട്ടെന്ന് പോകാൻ പറ്റുമെന്ന് അറിയില്ല. പെട്ടെന്ന് നമ്മൾ എടുത്തിട്ട് കഴിച്ച് എന്തോ ഒരു ഭാഗ്യത്തിന് ആ ഗ്യാപ്പിൽ കുടുങ്ങാതെ രക്ഷപ്പെട്ട്. പക്ഷേ എന്തോ ഒരു ഭാഗ്യം കാര്യത്തിന് നമ്മളെ കൂടെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. നമുക്ക് നേരെ ഏകദേശം ഫിനിഷ് പോയിന്റും കാര്യം നമ്മൾ കാണാം. ആ നീല കണ്ടെയ്നർ ദൂരെ കാണാം. അതും പക്ഷേ നമ്മൾ ഗ്യാപ്പിലെ ഒരു കണ്ടെയ്നർ കാര്യത്തിന് നമ്മൾ പെട്ടെന്ന് ബ്രേക്ക് കുടിച്ചുകൊണ്ട് അവിടെ നിന്ന്. അപ്പോൾ എന്തായാലും ഇനി കണ്ടെയ്നർ കറങ്ങണ കണ്ടെയ്നർ ഇല്ല തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പോയി നോക്കാം. ഇനി ഇവിടെ കണ്ടെയ്നറിന്റെ ഏകദേശം പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഒത്തിരി കറങ്ങണ കണ്ടെയ്നർ കാര്യത്തിന് അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ പക്ഷേ ഈ റാമ്പിന്റെ മുകളിൽ കൂടെ നമ്മൾ ഫിനിഷ് ലൈനും കാര്യത്തിനാണ് കാണുന്നത്. അവിടെ നമ്മൾ ആ കണ്ടെയ്നറിന്റെ ഉള്ളിലും കാര്യത്തിന് സീറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റിക്കി ബോംബിട്ട് പൊട്ടിച്ചിടുന്ന പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. പക്ഷേ അപ്പോൾ ഈ കണ്ടെയ്നർ നീല കണ്ടെയ്നർ നമ്മൾ സൈഡിലുള്ള ആ കണ്ടെയ്നറും കാര്യത്തിന് നമ്മൾ ബൈക്കിൽ നിന്നും കാര്യത്തിന് ഇറങ്ങിയിട്ട് അപ്പോൾ നമ്മൾ നേരെ സ്റ്റിക്കി ബോംബും കാര്യത്തിലെടുത്താണ് നമുക്ക് നേരെ കണ്ടെയ്നറിന്റെ മുകളിൽ കിട്ടാണ് നമുക്ക് നേരെ പൊട്ടിച്ചിടുന്ന പറഞ്ഞാൽ പൊട്ടിച്ചാൽ മാത്രമേ ആ ഡോറും കാര്യത്തിന് ഓപ്പൺ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ സ്റ്റിക്കി ബോംബ് ഇടാനുള്ള ഏർപ്പാടും കാര്യത്തിന്. അപ്പോൾ എല്ലായിടത്തും നമുക്ക് നേരെ സ്റ്റിക്കി ബോംബ് കുറച്ച് ഒരു 8-10 സ്റ്റിക്കി ബോംബും കാര്യത്തിൽ ഇട്ടിട്ട് നമുക്ക് നേരെ പൊട്ടിച്ചാൻ തുടങ്ങാം. പക്ഷേ സ്റ്റിക്കി ബോംബും കാര്യത്തിൽ ഞാൻ നല്ല മോണ ഇട്ടിട്ട് ഇനി പൊട്ടാതെ കണ്ടല്ലോ വെച്ചിട്ട് നല്ല മോണ ഇട്ടിട്ട് അപ്പം സ്റ്റിക്കി ബോംബ് ഏറയിലെ കാര്യത്തിന് ഞാൻ നിർത്തിക്കണം. അപ്പോൾ ഇത് മതി സ്റ്റിക്കി ബോംബും കാര്യത്തിന്. എന്തായാലും നമുക്ക് നേരെ പൊട്ടിച്ചാലും കാര്യത്തിന് തുടങ്ങാം. ഏകദേശം ഒരു 8-10 സ്റ്റിക്കി ബോംബും കാര്യത്തിന് ഇടയിൽ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ സ്റ്റിക്കി ബോംബും കാര്യത്തിന് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് നേരെ പൊട്ടിച്ചാൻ തുടങ്ങാം. പക്ഷേ അപ്പോൾ രണ്ട് കൽപ്പിച്ച് ഞാൻ പൊട്ടിച്ചാൻ പോരാ. എന്തായാലും പൊട്ടിച്ചിരിക്കണം. അപ്പോൾ ആ ഡോറും കാര്യത്തിന് ഓപ്പൺ തെറിച്ച് പോയിക്കണം. അപ്പോൾ ഇതാണ് നമ്മളെ സീറ്റും കാര്യത്തിന്. അപ്പോൾ ബസ്സിന്റെ സീറ്റും കാര്യത്തിന്. അപ്പോൾ ഈ ബസ്സിന്റെ സീറ്റ് മാത്രമേ ഇവിടെ ഉള്ളൂ. പക്ഷേ ബാക്കിയുള്ളവരൊക്കെ ആ ടീമിൽ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഈ ബസ്സിന്റെ സീറ്റും കാര്യത്തിന് ഉപകാരമാവുന്ന തോന്നുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് നേരെ ഇത് നമുക്ക് നേരെ ഇതിൽ ട്രക്കിലും കാര്യത്തിന് കയറ്റി നമ്മൾ നേരെ തിരിച്ച് വീട്ടും കാര്യത്തിന് കൊണ്ടുപോയി ട്രക്കിലും കാര്യത്തിന് ഇറക്കിക്കണേ. അപ്പോൾ നമുക്ക് നേരെ തിരിച്ച് വീട്ടും കാര്യത്തിന് കൊണ്ടുപോയി വീടും കാര്യത്തിന് സെറ്റപ്പും കാര്യത്തിന് ആക്കി. അപ്പോൾ നല്ല വീട്ടും കാര്യത്തിന് എത്തിക്കണേ. അപ്പോൾ കുറച്ച് പണി നമുക്ക് ഉണ്ട്. അപ്പോൾ എന്തായാലും വീടും കാര്യത്തിന് നമ്മൾ ആ ബസ്സും കാര്യത്തിനാക്കണം. അതിന്റെ ഒരു കളറും അതേപോലെ ഡിസൈൻ അതേപോലെ ടയർ അതിന്റെ ഉള്ളിലൊക്കെ വർക്കും കാര്യത്തിൽ ചെയ്യേണ്ട. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മളെ വീടും കാര്യത്തിന്. അപ്പോൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയും കാര്യത്തിന്. അപ്പോൾ എന്തായാലും വർക്ക് ചെയ്യാൻ കുറച്ച് സമയം കാര്യത്തിന്. പക്ഷേ വർക്കും കാര്യത്തിന് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഇതാണ് നമ്മളെ ബസ്സും ബസ് സ്റ്റോപ്പും കാര്യത്തിന് വരുന്നത്. അപ്പോൾ നമ്മുടെ ടയറും കാര്യത്തിന് കുറച്ച് അടിപൊളി സെറ്റപ്പും കാര്യത്തിന് അയക്കണം. അപ്പോൾ നമ്മൾ റോട്ടും കൂടെ ഓടിച്ചാലും കാര്യത്തിന് പറ്റണേക്കണം. അപ്പോൾ ഇതിന്റെ ഉള്ളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചതാണ് ഹൗസ് ബസ്. അപ്പോൾ ഇതാണ് സ്റ്റോപ്പും കാര്യത്തിനുണ്ട്. അപ്പോൾ NPCും കാര്യത്തിന് അവിടെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ ഞാൻ ഡീറ്റെയിൽ കാണിച്ചത് സ്റ്റെപ്പും കാര്യത്തിന് ഒരു മനുഷ്യനെ ഐറ്റും കാര്യത്തിന്. അപ്പോൾ ചാടിയാണ് അതിന്റെ ഉള്ളിൽ കയറാൻ പറ്റുന്നത്. അപ്പോൾ വേറെയുള്ളവർക്ക് കയറാൻ ഡോറും കാര്യത്തിനത്. അപ്പോൾ അതാ സീറ്റും കാര്യത്തിന് അതേപോലെ കമ്പിയും കാര്യത്തിന് വെച്ച് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ വർക്കും കാര്യത്തിന്. അതേപോലെ സൈഡും കാര്യത്തിന് ഇതിനെ പോലെ മുകളിലും കാര്യത്തിന് അതേപോലെ തന്നെ ജിമ്മും കാര്യത്തിന് ഇവിടെ ഒഴിവാക്കിയിട്ട് അവിടെ സീറ്റും കാര്യത്തിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുറത്തും അതേപോലെ മുകളിൽ അതേപോലെ തന്നെ സീറ്റും കമ്പിയും കാര്യത്തിന് വെച്ചിരിക്കണേ. അപ്പോൾ ഇത്ര വലിപ്പമുള്ള സീറ്റും കാര്യത്തിന് എന്താ നമുക്ക് യാതൊരു. അപ്പോൾ നമ്മൾ സെറ്റപ്പും കാര്യത്തിന് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ എന്തായാലും അടിപൊളിയും കാര്യത്തിനാണ് തോന്നുന്നുണ്ട്.
അപ്പോൾ അത് എല്ലായിടത്തും സീറ്റും കാര്യത്തിനുണ്ട്. അപ്പോൾ ഇവിടെയാണ് സീറ്റും കാര്യത്തിന്. അപ്പോൾ നമ്മൾ ഡ്രൈവറും കാര്യത്തിന് ഇവിടെ കുത്തിരിക്കണം. നമ്മൾ ഡ്രൈവറും കാര്യത്തിന് ഏറ്റവും ഹൈറ്റിലും കാര്യത്തിന് കുത്തിരിക്കേണ്ടി. അപ്പോൾ നമുക്കൊരു ആഗ്രഹം കാര്യത്തിനുണ്ട്, അപ്പോൾ ഉണ്ടാക്കിയതാണ്. ഹൗസ് ബസ് നമ്മൾ കാര്യത്തിന് പുറത്തും കാര്യത്തിന് ഇറക്കിയിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ ഫുർഫുരി നഗറിലേക്കും കാര്യത്തിന് പോകണം. അപ്പോൾ ഓലങ്കാട്ടി ഫസ്റ്റ് നമ്മളാണ് ഫുർഫുരി നഗറിലേക്കും കാര്യത്തിന് പോകേണ്ടത്. അപ്പോൾ നമ്മൾ മാത്രമുള്ള ഈ വണ്ടിയിലും കാര്യത്തിന് വരുന്നത്. അപ്പോൾ ഹൗസ് ബസ് നമ്മൾ ഫുർഫുരി നഗരം സിറ്റിയിലും കാര്യത്തിന് നമ്മൾ എത്തി. അപ്പോൾ നമുക്ക് ഇവിടെ കൊണ്ടുവരുന്ന മാത്രമല്ല, നമ്മൾ എന്തായാലും ഇത് തിരിച്ച് നമ്മൾ ഹൗസും കാര്യത്തിന് ആക്കണതേക്കര. അപ്പോൾ എന്തായാലും ഫുർഫുരി നഗരം കാര്യത്തിന് നമുക്ക് കാണാൻ കിട്ടി. അങ്ങനെ ഫുർഫുരി നഗറിലുള്ള ആൾക്കാരും കാര്യത്തിന് ഹൗസ് ബസ്സും കാര്യത്തിന് കാണുന്നത്. അപ്പോൾ എന്തായാലും ഓൽക്കും ഇത് കാണാൻ ആഗ്രഹം, നമുക്കിത് ഉണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഒരു ആഗ്രഹം കാര്യത്തിന്. അപ്പോൾ ഇതാണ് സിറ്റിങ് കാര്യത്തിന് വരുന്നത്. അപ്പോൾ അടിപൊളി സിറ്റിങ് കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങളെ അഭിപ്രായം താഴെ കമൻറ്റ് ഒരിക്കലും മറക്കരുത്. നിങ്ങൾക്ക് ഈ സ്റ്റോറി വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്ത് കമൻറ്റ് ഒരിക്കലും മറക്കരുത്.